വിളിച്ചോ, 1000 രൂപ, 1000, 1000, 10.5, 11, 11.5, 12, 12.5, 13, 13 ആയിട്ടോ, 13, 13.5, 14, 14, 14, 14, 14, 14, 12 വെച്ച്. 500 തരും, 500 തരും, 5.5 തരും, 5.5 തരും, 600 തരും, 6.5 തരും, 700 തരും, 7.5 തരും, 800 തരും, 800 തരും, 8.5 തരും, 900 തരും, 9.5 തരും, 9.5 തരും, 1000 തരും, 1000 തരും, 10.5 തരും, 10.5 തരും, 50 കൊടുക്കും, 10.5 തരും, 11 തരും, 11 തരും, 11 തരും, 11.
1000 തരും, 1000 തരും, 10.5 തരും, 10.5 തരും, 10.5 തരും, 10.5 തരും, 10.5 തരും, 11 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 തരും.
ആ തൂക്കം പറ. അവിടെ ഐറ്റം വേറെ, ഐറ്റം വേറെ. അവിടെ 500 തരും, 500 തരും, 500 തരും, 500 തരും, 500 തരാളുണ്ട് കേട്ടാ. 500 തരാമെന്ന് പറയുന്നുണ്ട്. 5.5 തരാമെന്ന്, 600 തരാമെന്ന്, 600 തരാമെന്ന്, 6.5 തരാമെന്ന്.
രൂപ, 7.5, 7.5, 800, 8.5, 8.5, 900, 900, 9.5, 9.5, 9.5, 9.5, 9.5, 1000, 1000 രൂപ, 1000 രൂപ, 10.5, 10.5, 10.5, 10.5, 10.5, 11, 11 രൂപ, 11.5, 11.5, 11.5, 11.5, 11.5, 11.5, 11.5, 11.5, 11.5.
550 രൂപ, 600 രൂപ, 600, 600 രൂപ, 6.5, 6.5, 650 രൂപ, 650, 700 രൂപ, 700, 700, 700, 700, 700, 700.
7.5, 7.5, 7.5. അതും മേടിച്ച.
ആണ്. ആ ഒരു വള്ളം പോയിട്ടുള്ളൂ കേട്ടാ, ഒറ്റ വള്ളം പോയിട്ടുള്ളൂ കേട്ടാ. അതാണ് വന്ന് അവിടെ 500 രൂപ, 5.5, 600, 6.5, 700, 7.5, 800, 8.5, 8.5, 900, 9.5, 9.5, 1000, 1000, 1000, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, 10.5, 10.5. ഒമ്പതര കേട്ടാ, അറിഞ്ഞില്ലെന്ന് പറയും. അവിടെ 500 തരും, 500 തരും, 5.5 തരും, 5.5 തരും, 550 തരും. ഏക്കാൾ വേണം വിളിച്ചു വാങ്ങിച്ചു. 550 തരും, 550 തരും, 550 തരും, 550 തരും, 550 തരും, 600 തരും, 600 തരും, 600 തരും, 600 തരും, 600 തരും. 550 വാങ്ങിച്ചേ.
ആ, വിളിച്ചോ, വിളിച്ചോ. 1000 രൂപ, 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 1000 രൂപ വിളിയുണ്ട് കേട്ടോ. 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ വിളിയുണ്ടോ? 10.5, 10.5, 10.5, 11, 11 രൂപ, 11 രൂപ, 11 രൂപ, 11 രൂപ, 11.5, 11.5, 11.5, 12, 12 രൂപ, 12.5, 12.5, 12.5, 12.5, 13, 13 രൂപ, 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 13.
വലുത്, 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 വലുത്. 1080, 10, 11, 11 മുക്കാല്, 11 മുക്കാല്, 11 മുക്കാല്, 11 മുക്കാല്.
ആയിക്കോട്ടെ. 8.5, 8.5, 8.5, 8.5, 900, 900, 9.5, 9.5, 9.5, 9.5, 9.5, 9.5, 9.5, 9.5, 1000, 1000
300 തരും, 300 തരും, 3.5 തരും, 3.5 തരും, 350 തരും, 350 തരും, 350 തരും, 350 തരും. ആറര തരും, ഏഴര തരും, 7.5 തരും, 750 തരും, 750 തരും, 750 തരും, 750, 700.
കണ്ണിയുണ്ടായിരുന്നു, കിളിമീനുണ്ടായിരുന്നു. കിളിമീൻ 110, ചില്ലറ കൊടുക്കുന്നു 120. കുമ്പിള് 110, 120. പിന്നെ കുമ്പിള് 16 രൂപ ഉണ്ടായിരുന്നു.
അവിടുത്തെ 500 രൂപ, 500, 500, അഞ്ചര, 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 550 രൂപ, 550 രൂപ, 550, 550 രൂപ, 550 രൂപ, 550, 600 രൂപ, 600, 600, ആറര വിളിച്ചാണ്. 600, 600, 600, 600, 600, 600, 600, അഞ്ചര മേടിച്ചു.